അലി റളിയല്ലാഹു അൻഹുവിന് ജീവിതത്തിൽ അല്ലാഹു കൊടുത്ത ഏറ്റവും വലിയ മഹാഭാഗ്യം ഫാത്തിമ റളിയല്ലാഹു അൻഹയെ കിട്ടലായിരുന്നു. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിക്കകത്തെല്ലാവരും ഇരിക്കുമ്പോ ഇശാ നമസ്കാരം കഴിഞ്ഞ് സഹാബത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുകയാണ്, അയ്യു ശൈഉൻ ഖൈറുൽ ലിൽ മർആ, ഒരു പെണ്ണിന് ജീവിതത്തിൽ ഏറ്റവും അധികം ഉത്തമമായ കാര്യം ഏതാണ്? ഒരു പെണ്ണിന് ജീവിതത്തിൽ ഒരു പെണ്ണിന് ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ഏതാണ്? ഏറ്റവും ഉത്തമമായ കാര്യം ഏതാണ്? നബി തങ്ങൾ സഹാബത്തിനോട് ചോദിച്ചു. നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ പോയി നിങ്ങളുടെ ഭാര്യമാരോട് ചോദിച്ചിട്ട് രാവിലെ വന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം ഏതാ? ഞാൻ ഇന്ന് നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞാൽ എക്കോ നിർത്തി വേണ്ട. ഞാൻ ഇന്ന് നിങ്ങളോട് ചോദിക്കാൻ പറഞ്ഞാൽ അത് നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരോട് പോയി ചോദിച്ചിട്ട് നാളെ നിങ്ങൾക്ക് ഒന്ന് മറുപടി പറയാൻ പറഞ്ഞാൽ നിങ്ങളുടെ ഭാര്യമാര് പറയുന്നത് എന്തൊക്കെയായിരിക്കും? നല്ല മനോഹരമായ വൈഡൂര്യത്തിന്റെ ഒരു മാല, നല്ല മനോഹരമായ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള ആഭരണം, പുതിയ പുതിയ മോഡൽ വസ്ത്രങ്ങൾ, ഇതൊക്കെയായിരിക്കും നിങ്ങൾ ആവശ്യപ്പെടുക. ഒരു പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ, ഞാനിപ്പോ എന്റെ വീട്ടിൽ പോയിട്ട് എന്റെ ഭാര്യയോട് ചോദിച്ചാൽ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്താന്ന് ചോദിച്ചാൽ അവള് പറയും, നിങ്ങൾ പ്രസംഗം നിർത്തിയിട്ട് വീട്ടിലിരിക്കില്ല എന്ന് പറയും. നിങ്ങൾക്ക് മനസ്സിലാവും, കേൾക്കുന്നു മനസ്സിലാവില്ല, എന്തായാലും മനസ്സിലാവണോ പറയണത്? ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഏതെന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയോട് പോയി ചോദിച്ചാൽ നാളെ വരുമ്പോ നിങ്ങൾ അതിന് മറുപടി പറയാൻ പറഞ്ഞാൽ നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ സാഹചര്യത്തിനനുസരിച്ച്, ഇതൊക്കെ ഓഫ് ചെയ്ത് വെച്ചു, ഒന്നും വേണ്ട, എല്ലാം ഓഫ് ചെയ്ത് വെച്ചു. അങ്ങനെ ചോദിച്ചാൽ എന്റെ പ്രിയപ്പെട്ടവരെ എന്തായിരിക്കും നിങ്ങളുടെ ഭാര്യ നിങ്ങൾക്ക് മറുപടി തരിക? നബിതങ്ങൾ ചോദിച്ചു സഹാബത്തിനോട്, നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഭാര്യയോട് ചോദിച്ചിട്ട് വരിക, ജീവിതത്തിൽ ഒരു പെണ്ണിന് ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം ഏതാണ്? പരലോകത്ത് ഏറ്റവും ശ്രേഷ്ഠത കിട്ടണം, വലിയ പുണ്യം കിട്ടണം, ഏത് കാര്യമാണ്? എല്ലാ സഹാബികളും ഇശാ നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങി. എന്നിട്ട് അലി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിലേക്ക് വന്നു. അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അലിയാര് തങ്ങളെ, നിങ്ങളെ വീട്ടിലിരിക്കുന്നത് ഫാത്തിമയല്ലേ? നിങ്ങളുടെ വീട്ടിലിരിക്കുന്നത് ഫാത്തിമയല്ലേ? റസൂലുള്ളാഹിയുടെ പൊന്നുമോളല്ലേ? റസൂലുള്ളാഹിയുടെ കരളല്ലേ?
നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന പ്രിയപ്പെട്ട ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയോട് എന്തലിയാരിതങ്ങളെ നിങ്ങളൊന്ന് പോയിട്ട് ചോദിക്കുക, അയ്യു ശൈഇൻ ഖൈറുൽ ലിൽ മർആ, ഒരു പെണ്ണിന് ജീവിതത്തിൽ ഏറ്റവും ഉത്തമമായ ശ്രേഷ്ഠമായ കാര്യമേതെന്ന് നിങ്ങളൊന്ന് പോയി ചോദിക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും അലി റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുകയാണ്. നാളെ സുബഹിക്ക് വരുമ്പോ മറുപടി കിട്ടുക, നാളെ സുബഹി നമസ്കാരത്തിന് നമ്മൾ പള്ളിക്കകത്ത് വരുമ്പോ മറുപടി കിട്ടുക. എല്ലാ പ്രിയപ്പെട്ടവരും മടങ്ങിപ്പോയി. അലി റളിയല്ലാഹു അൻഹു രാത്രിയിൽ പോയി ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഫാത്തിമ, നമ്മുടെ ഹബീബ് എന്നൊരു ചോദ്യം ചോദിച്ചിട്ടാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്, ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമേത്? ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാര്യമേത് എന്നാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ആ സമയത്ത് മഹതിയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അലി റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു കൊടുത്ത മറുപടി സുബഹിന്റെ സമയത്ത് സഹാബികൾ വന്നപ്പോ അലിയാര് തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. സഹാബികളാ പള്ളിക്കകത്ത് വന്നിട്ട് ചോദിക്കുന്ന അലിയാര് തങ്ങളെ പറയുക, ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞ മറുപടി അവിടുന്ന് പറയുക, ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമേതെന്ന് പറയുക. ആ സമയത്ത് അലി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുക്കുന്നു, ലാ ഇന്നമാ ഫാത്തിമ ബിദഅതു മിന്നീ. ആ മറുപടി കേട്ടപ്പോ റസൂലുള്ള പറഞ്ഞു, അതേ, അവളെന്റെ പൊന്നുമോള് തന്നെയാണ്, അവളെന്റെ കരളിന്റെ കഷണം തന്നെയാണ്. അലി റളിയല്ലാഹു എന്ന് പറഞ്ഞ ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായത് ലാ യറാഉന്ന റിജാൽ, അന്യപുരുഷന്മാരവളെ ആഗ്രഹത്തോടുകൂടി നോക്കാതിരിക്കലാണ്. ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുകയാ, അന്യപുരുഷന്മാർ ആഗ്രഹത്തോടുകൂടി നോക്കാതിരിക്കലാണ്. എന്റെ ചിരിപ്പൂര് വന്ന പെങ്ങളെ, അങ്ങനെ ഒരു ഭാഗ്യം നിങ്ങളിൽ ഏതെങ്കിലും ഒരു പെൺകുട്ടിക്കുണ്ടോ? അങ്ങനെയുണ്ടെങ്കിലും നിങ്ങൾ അവള് കണ്ണുപൊട്ടിയായിരിക്കണം, അല്ലെങ്കിൽ വിരൂപിയായിരിക്കണം, അല്ലെങ്കിൽ കണ്ടാൽ വികൃതമായ രൂപത്തിലുള്ള ഒരു പെണ്ണിനല്ലാതെ മറ്റൊരു സഹോദരിക്ക് പോലും ആ ഒരു ഭാഗ്യം കിട്ടൂല. അന്യപുരുഷന്മാരെ ആഗ്രഹത്തോടുകൂടി ഒരു പെണ്ണെ നിന്റെ ശരീരത്തിൽ നോക്കാതിരുന്നാൽ നീയാണ് ഏറ്റവും വലിയ ഭാഗ്യവതി, ആ പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശ്രേഷ്ഠത അതാണ് എന്ന് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ മറുപടി കൊടുക്കുമ്പോ കരളാണ് ഫാത്തിമ എന്ന വിഷയം കേൾക്കുന്ന ചെരുപ്പൂര് വന്നവരെ രണ്ടാമത് പഠിച്ചോ, ഒന്ന് ക്ഷമയാണ് പൊന്നുമോളെ, രണ്ടിലായറാഹുന്ന റിജാൽ, അതേ അന്യപുരുഷന്മാര് ആഗ്രഹത്തോടുകൂടി നോക്കാതിരിക്കുക. നീ ചുണ്ടിൽ ലിപ്സ്റ്റിക്ക് പുരട്ടുന്നതെന്തിനാ എന്റെ പൊന്നുമോളെ?
ഏതെങ്കിലും ഒരു പെൺകുട്ടി ചുണ്ടിൽ ലിപ്സ്റ്റിക് പുരട്ടുന്നുണ്ടോ? കൈയുടെ വിരൽത്തുമ്പിൽ കോട്ടക്സ് പുരട്ടുന്നുണ്ടോ? എന്തിനാണ് ചെയ്യുന്നത്? അന്യപുരുഷന്മാർ ആഗ്രഹത്തോടുകൂടി നോക്കാൻ വേണ്ടിയിട്ടല്ലേ? അന്യപുരുഷന്മാർ ആർത്തിയോടുകൂടി നോക്കാൻ വേണ്ടിയിട്ടല്ലേ? നാളെ നാളെ പട്ടാമ്പിയുടെ ഭാഗത്ത് ചെല്ലുമ്പോ നിങ്ങൾക്ക് കാണാ, എന്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഞാൻ പട്ടാമ്പി പൂരം കാണാൻ പോയിട്ടില്ല. പക്ഷേ എന്റെ പ്രിയപ്പെട്ടവരെ, പല ഭാഗത്തും പൂരങ്ങളും നേർച്ചകളുടെ പേരും നടക്കുമ്പോ രാത്രി പ്രസംഗം കിടന്നിട്ടും പകല് പ്രസംഗത്തിന് വരുമ്പോഴൊക്കെ വഴിയിൽ വണ്ടി ഇങ്ങനെ ബ്ലോക്കായി കിടക്കുമ്പോ രണ്ടു ഭാഗത്തും മനോഹരമായ വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രിയപ്പെട്ട പെൺകുട്ടികള്, തലമറച്ചവരുണ്ട്, മറയ്ക്കാത്തവരുണ്ട്, പർദ്ദയിട്ടവരുണ്ട്, ഇടാത്തവരുണ്ട്, ചിരിക്കുന്നവരുണ്ട്, ചിരിക്കാത്തവരുണ്ട്. അള്ളാഹുവേ, പഴം കടിച്ചു കൊണ്ടുപോകുന്നവർ, ഐസ്ക്രീം കുടിക്കുന്നവര്, കപ്പലണ്ടി കഴിക്കുന്നവര്, ഇങ്ങനെ തേരാപാരാ നടന്നു പോയിട്ട് ആട്ടവും പാട്ടും തൂപ്പുമൊക്കെ കണ്ട് സന്തോഷം പങ്കിടുന്ന പെങ്ങളെ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ചരിത്രം നീ എന്തിനാ പഠിക്കുന്നത്? ലാ യറാ ഉന്നരിജാ, അന്യപുരുഷന്മാരെ ആഗ്രഹത്തോടുകൂടി നോക്കാത്തവളായിരിക്കണം ഒരു പെണ്ണെന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുക്കുമ്പോ ആഗ്രഹത്തോടെ ചെറുപ്പക്കാർ നോക്കുന്ന സ്ഥലത്ത് അണിഞ്ഞൊരുങ്ങിയിട്ട് ഇറങ്ങിപ്പോകുന്ന പെണ്ണേ, അണിഞ്ഞൊരുങ്ങിയിട്ട് ഇറങ്ങിപ്പോകുന്ന മോളെ, ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ തൃപ്തിയും പൊരുത്തവുമുള്ള സ്വർഗത്തിൽ കടക്കാൻ നിനക്ക് പറ്റുമോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നൂറ്റി ഒന്ന് വട്ടം ആലോചിക്കുക. ഈ ജീവിതം അവസാനിച്ചു പോയാ പിന്നെ ആരുമില്ല മോളെ, പിന്നെ ആരുമില്ല മോളെ. ഇന്നലെ മരിച്ചില്ലേ, അതിനു മുമ്പ് മരിച്ചില്ലേ, കഴിഞ്ഞ മാസം മരിച്ചില്ലേ? ചിരിപ്പൂരും വരവൂരും ചെറുപ്പുളശ്ശേരിയിലും പട്ടാമ്പിയിലും ഷൊർണൂരും ഒക്കെ നൂറുകണക്കായ സഹോദരിമാര് നിങ്ങളോടൊത്ത് ജീവിച്ചിരുന്നവർ, നിങ്ങളെപ്പോലെ ജീവിക്കാൻ കൊതിച്ചവര്, നിങ്ങളെപ്പോലെ ആഫിയത്തോടെ ഇരിക്കാൻ കൊതിച്ചവര് പെട്ടെന്ന് രോഗം വന്ന് അള്ളാഹുവേ ഒരു ചെടി ഒടിഞ്ഞു വീഴുന്ന പോലെ മറിഞ്ഞു വീണില്ലേ? അവരൊക്കെ ഇന്നെവിടെയാ? ഖബറിന്റെ അഗാധമായ ഗർത്തത്തിലാണെങ്കിൽ പൊന്നുമോളെ പഠിക്കുക. ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ, ഭാര്യ എന്നുള്ള രീതിയിൽ ഒരു കരള് പോലെ ജീവിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. മഹതിയായ ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അലി റളിയല്ലാഹു അൻഹുവിനെ നോക്കിയതെങ്ങനെയാണ്? അല്ലാഹുവേ, ഫാത്തിമ റളിയല്ലാഹു അൻഹ കാരണമായിട്ട് ബഹുമാനപ്പെട്ട അലിയാർ തങ്ങൾക്ക് മനസ്സിലൊരു സങ്കടം വരാറ്, ഒരു വിഷമം വരാതെ പൂർണ്ണമായ സംതൃപ്തിയോടെ ജീവിച്ചു പോയവളാണ്.